തുടങ്ങിയായിരുന്നല്ലോ. മെനഞ്ഞാന്ന് അവിടെ കറണ്ടില്ലായിരുന്നല്ലോ.
അല്ല, അത് അത് ഒരു
ഞങ്ങൾക്ക് മെനഞ്ഞാന്ന് കറണ്ടില്ല ഇന്ന്.
നാളെ ഒരു ദിവസം കൂടെ, തിങ്കളാഴ്ച പതിനഞ്ച്.
എടേ, ഈ ഈ ഒരു മാസേ ഇപ്പൊ ഇന്ന് പതിനഞ്ച് പതിനാറേ ആയിട്ടുള്ളൂ. ഈ പതിനാറ് ദിവസത്തിനിടയ്ക്ക് നാല് തൊട്ട് അഞ്ച് പ്രാവശ്യം ഓഫ് ചെയ്തു.
നാലോ അഞ്ചോ ദിവസം. ഇതിനകത്ത് ഇതിനകത്ത് പാർപ്പിട പറയാം.
ഇത് ഞങ്ങള്.
ഒന്ന് നിക്ക്, ഒന്ന് നിക്ക്, ഒന്ന് നിക്ക്. ഇതിനകത്ത് പറഞ്ഞ പാർപ്പിട ഞാൻ പറഞ്ഞുതരാം. സംഭവം ദിവസം ഇവർ കടയടച്ചു പോയി. ഈ രണ്ട് ദിവസം അന്ന് അവർ കറണ്ടുണ്ടായിരുന്നു. ഇവർ മൂന്നിന് പിറ്റേ പ്രാവശ്യം മെസ്സേജ് ഇട്ട് മെസ്സേജ് ശ്രദ്ധിക്കാതെ കട വർക്കുകയും ചെയ്ത.
കുളത്തൂപ്പുഴയിൽ സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ഒരു കൂട്ടം വ്യാപാരികളും പൊതുജനങ്ങളും രംഗത്തെത്തി. കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തമില്ലാത്ത നയത്തിൽ കുളത്തൂപ്പുഴയിലെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വ്യാപകമായ പരാതിയാണുള്ളത്. കുളത്തൂപ്പുഴ ടൗണിലെ പോസ്റ്റുകൾ മാറ്റുന്നതിന്റെ പേരിലാണ് ദിവസങ്ങളോളം നീളുന്ന ഈ വൈദ്യുതി മുടക്കം.
വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനം കുളത്തൂപ്പുഴയിൽ വളരെ മോശകരമായ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഏകദേശം ഒരു മാസത്തിലധികമായി ഇവിടെ ആ, വികസനം, അതായത് വൈദ്യുതി ലൈൻ വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് പോസ്റ്റുകൾ മാറ്റുകയും കമ്പികൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് അതിനുവേണ്ടി ഒരു മാസത്തിലധികമായി ഇപ്പോൾ നിരന്തരമായി, അതിനു മുമ്പുമുണ്ട്, ഇപ്പോൾ നിരന്തരം ആ, ലൈൻ കട്ട് ചെയ്ത് വെക്കും. എല്ലാ ദിവസവും ആ, ഒരു മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ടിട്ട് ചില ആ ലൈൻ കട്ട് ചെയ്യുമെന്ന് പറയുന്ന ദിവസം ചിലപ്പം കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യാത്ത ദിവസം കട്ട് ചെയ്യും. ഒന്നും ഒരു സ്ഥിരതയില്ലാതെ കച്ചവടക്കാർ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഒന്നാമത് ആ, വ്യാപാരം വളരെ മോശമായ ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ. അതിൻ്റെ കൂടെ ഈ കറണ്ട് ഇല്ലെങ്കിൽ എന്തുമാത്രം നഷ്ടം ഓരോ വ്യാപാരികളും സഹിക്കുന്നുണ്ട്. പാല്, തൈര്, ഐസ്ക്രീം ആ, അങ്ങനെ വിൽക്കുന്ന വ്യാപാരികൾ അനേകം. പിന്നെ ഹോട്ടൽ, ഉം, ഇത് ചായക്കടയൊക്കെ നടത്തുന്ന ആ, വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വ്യാപാരികളും. അനേകം രൂപയുടെ നഷ്ടങ്ങൾ ദി- ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് ഒരു പരിഹാരം എന്നവണ്ണം ആ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റിൻ്റെ ഒരു പൊതുയോഗം വിളിക്കുകയും അപ്പോൾ അത് ഏഹ്, ഇലക്ട്രിസിറ്റി ബോർഡിനെ അതിൻ്റെ വിവരങ്ങൾ അറിയിക്കുവാനും തീരുമാനിച്ചു. അത് ഈ ഇന്ന് മുതൽ, ഇനിയും ഈ ആഴ്ച മുതൽ കറണ്ട് കട്ട് ചെയ്യുവാൻ പാടില്ല. ഒന്നാമത് ക്രിസ്മസ്, ന്യൂ ഇയറൊക്കെ ഏഹ്, ദിനങ്ങൾ വരികയാണ്. അതിനെ കച്ചവടം പ്രതീക്ഷിച്ചാണ് വ്യാപാരികൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ആ വരുന്ന സാഹചര്യം നഷ്ടപ്പെടുത്താൻ ഇടയാക്കാതെ അത് ആ സമയങ്ങളിൽ ഏഹ്, കറണ്ട് കട്ട് ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഏഹ്, ബോർഡ് ഉദ്യോഗസ്ഥരെ അറിയിക്കുവാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു നിവേദനം രേഖാമൂലം കൊടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
കുറച്ചു മാത്രം തൊഴിലാളികളെ മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതിനാൽ വൈദ്യുതി തടസ്സം ദിവസങ്ങൾ നീളുന്നു. കെ എസ് ഇ ബിയുടെ ഈ നടപടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊതുയോഗം കൂടി പ്രതിഷേധം അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായിയുടെ ഇന്ന് അടിയന്തര പൊതുയോഗം വിളിച്ചതിൻ്റെ കാരണം പ്രധാനമായിട്ടും കഴിഞ്ഞ ഓണനാട് തൊട്ടിങ്ങോട്ടാണ് ഈ കറണ്ട് ഒരു സ്ഥിരമായി ലൈൻ ഓഫാക്കിക്കൊണ്ട് പിന്നെ പണികൾ നടത്തുന്നത്. രാവിലെ എട്ട് മണിക്ക് ഓഫാക്കി കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണി വരെയും ഓഫാക്കി ഇടുന്നു. അഞ്ച് മണി കഴിഞ്ഞാലും കൃത്യമായി കറണ്ട് കിട്ടാറില്ല. അഞ്ച് മണി കഴിഞ്ഞാൽ ചിലപ്പോൾ ആറ് മണിയെ കഴിയും നമുക്ക് കൃത്യമായിട്ട് എത്തണമെങ്കിൽ. അപ്പം നമ്മുടെ ഈ ഫ്രിഡ്ജുകളിലിരിക്കുന്ന സാധനങ്ങൾ, ഐസ്ക്രീം അങ്ങനെ തുടങ്ങിയ സാധനങ്ങളെല്ലാം വേസ്റ്റായി പോകുന്നുണ്ട്. അതുതന്നെ ഓരോ കടക്കാർക്കും ഈ കറണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ചില സമയങ്ങളിട്ട് ഒരു അഞ്ചും ആറും പത്തും പ്രാവശ്യം തന്നെ അത് പിന്നെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഓഫാക്കുകയോ ചെയ്യുമ്പോൾ ഇരിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങൾ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ടൗണിൽ രണ്ട് ലൈനാണുള്ളത്, രണ്ട് ട്രാൻസ്ഫോമറുണ്ട്. ഒന്ന് പള്ളിയുടെ അവിടെ നിന്ന് ലൈൻ പോയി മാർക്കറ്റ് ജംഗ്ഷനിലും പോലീസ് സ്റ്റേഷൻ അടിക്കുന്ന ട്രാൻസ്ഫോമർ കുളത്തൂപ്പുഴ ടൗൺ ഭാഗം വരെ വരുന്നതാണ്. ഇവർ ഇടുമ്പോൾ മെസ്സേജ് ഇടുന്ന സമയത്ത് ടൗണിൽ കറണ്ട് ഓഫാകും എന്നാണ് ഇടുന്നത്. എന്നാൽ ഏറെ തിരിച്ചിട്ടിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ കുറച്ച് പരിഹരിക്കപ്പെടാൻ പറ്റുന്നത്. ഇപ്പോൾ കാരണം ഏതാണ്ടൊരു അഞ്ചാറ് മാസത്തോളം ഈ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമയബന്ധിതമായി ടൗണുകളിലെ പണി തീർക്കണമെന്നാണ് സർക്കാരിന്റെ ഉത്തരവെങ്കിലും അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കൃത്യമായ തൊഴിലാളികളില്ല അവർക്ക് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ഞങ്ങൾ പലയിടത്തും ചെല്ലുമ്പോൾ അവർ വെച്ച് പണിയുന്ന തുച്ഛമായ തൊഴിലാളി വെച്ചിട്ട് ഈ പണികൾ തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ പണികൾ തീർത്ത് ഇപ്പം വീണ്ടും കുളത്തൂപ്പുഴ ഇതുവരെയും പണികൾ തീർന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇന്ന് സബ് എഞ്ചിനീയറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനിയും തുച്ഛ കുറച്ച് രണ്ട് മൂന്നാലഞ്ച് ദിവസം കൂടി തന്നെങ്കിൽ മാത്രമേ. അപ്പം ഞങ്ങൾ ഈ വരുന്ന ഈ വിശേഷ ദിവസമായ ക്രിസ്മസ്, ന്യൂ ഇയർ ദിവസങ്ങൾ ഞങ്ങൾ വ്യാപാരികൾക്ക് ഏറ്റവും പ്രതീക്ഷയോടുള്ള സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അവരായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇനിയുള്ള ദിവസങ്ങളിൽ കറണ്ട് കട്ടാക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ഈ സ്ഥാപനങ്ങളിലിരുന്ന് കച്ചവടം ചെയ്യാനുള്ള സംവിധാനങ്ങൾ തന്നെ നിങ്ങൾ ഒരുക്കി തരണമെന്നൊക്കെ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അവർ മുന്നോട്ട് പോകുമെങ്കിൽ ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും, ഇല്ലെങ്കിൽ അതുമായിട്ട് ഞങ്ങൾ അവർ ഈ സഹ ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറല്ലാത്ത പക്ഷം ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഞങ്ങൾ തെരുവിലിറങ്ങേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റില്ല. കുളത്തൂപ്പുഴ വൈദ്യുതി ബോർഡിന്റെ പണികൾ എത്രയും പെട്ടെന്ന്, അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ തീർക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വ്യാപാരി സംഘ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും ഇനി ഉണ്ടായാൽ ഞങ്ങൾ വ്യാപാരി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ സംഘടനയുടെ ഭാഗമായിട്ട് അവരുമായിട്ട് നമ്മൾ ഒത്തു ഒത്തുപോകാൻ തയ്യാറല്ല എന്ന് അറിയിക്കും.
കുളത്തൂപ്പുഴയിൽ സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നതിൽ വ്യാപാരികൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഹോട്ടൽ, ബേക്കറി, സ്റ്റുഡിയോ ഉൾപ്പെടെ വൈദ്യുതി ഏറ്റവും അത്യാവശ്യം വേണ്ട സ്ഥാപനങ്ങളെ ഈ വൈദ്യുതി മുടക്കം ഏറെ ബാധിച്ചിട്ടുണ്ട്. വ്യാപാരികൾ തയ്യാറാക്കിയ mass petition K S E B ബോർഡിലും നവകേരള സദസ്സിലും നൽകുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. കഴിഞ്ഞ ഓണം നാൾ മുതലാണ് കെ എസ് ഇ ബി ലൈനുകൾ ഓഫാക്കി സ്ഥിരമായി പണികൾ നടത്തി വരുന്നത്. എന്നാൽ ക്രിസ്മസ് ആയിട്ടും പണി തീർന്നിട്ടില്ല. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് കെ എസ് ഇ ബി പണികൾ നടത്താൻ വൈദ്യുതി ഓഫാക്കുന്നത്. അഞ്ചു മണി കഴിഞ്ഞാലും വൈദ്യുതി കൃത്യമായി ലഭിക്കാറില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. അഞ്ചും ആറും പ്രാവശ്യം വൈദ്യുതി ഓഫാക്കുകയും ഓണാക്കുകയും ചെയ്യുമ്പോൾ കടയിലിരിക്കുന്ന ഇലക്ട്രിക് സാധനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അഞ്ചും ആറും മണിക്കൂർ നിരന്തരമായി വൈദ്യുതി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഐസ്ക്രീമും മറ്റ് ബേക്കറി സാധനങ്ങളും കേടായി പോവുകയാണെന്നും അവർ പറഞ്ഞു.
ഇന്നത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൊതുയോഗത്തിന് എടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൽ അനാസ്ഥരായ ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ, താഴെയുള്ള ഉദ്യോഗസ്ഥർ പണിയാൻ തയ്യാറാണ്. നേതൃത്വം കൊടുക്കാനാണ് ഇവിടെ ഉദ്യോഗസ്ഥരില്ലാത്തത്. മേൽ ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ ചീഫ് എഞ്ചിനീയറോ ഒന്നും കുളത്തൂപ്പുഴത്തെ ഈ വൈദ്യുതി തകരാറിനെ കുറിച്ച് അറിയുന്നില്ലെന്നാണ് എനിക്ക് വിശ്വാസം. കാരണം ഇതിനെക്കുറിച്ച് ഒരു പരാതി കൊടുത്താൽ പോലും അവരാരും വന്ന് നമ്മളെ അന്വേ നമ്മൾ കൊടുക്കുന്ന പരാതിയെക്കുറിച്ച് നമ്മളിൽ നിന്ന് അന്വേഷണം നടത്തുന്നില്ല. ഇപ്പോൾ തെന്മല തൊട്ട് കുളത്തൂപ്പുഴ വരെ എ ബി സി കേബിൾ മുഖാന്തരം ബന്ധിക്കുകയാണെങ്കിൽ കൂടെ കൂടെ പോകുന്ന വൈദ്യുതി തകരാറ് പരിഹരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുളത്തൂപ്പുഴത്തെ കച്ചവടക്കാർ വളരെ പ്രതീക്ഷയുടെ ഒരു ഓണവും വിഷുവും പെരുന്നാളും ഒക്കെ വേണ്ടി കടകളിൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിച്ച് വൻ നഷ്ടത്തിലാണ് ഈ കച്ചവടക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികളെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, chief engineer, deputy chief engineer, executive engineer ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണമെന്ന് ആ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ എപ്പോൾ വിളിച്ചാൽ പോലും ഒരിക്കലും ഏ ലീവാ ലീവാ എന്നുള്ള അല്ലാതെ മറ്റൊരു മറുപടിയും കിട്ടാനില്ല. എങ്കിൽ താഴോട്ടുള്ള ലൈൻമാന്മാരും ഹെൽപ്പർമാരും ഇവിടെ സന്നദ്ധരാണ് എന്ത് പണി ചെയ്യാനും. അവർ രാത്രിയിലും പണിയുന്നുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുകയും കൊണ്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് പോവേണ്ട ഇടവരുത്തരുതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കച്ചവടം കൂടുതൽ നടക്കുവാൻ സാധ്യതയുള്ള ക്രിസ്മസ്, ന്യൂ ഇയർ ദിവസങ്ങളിലാണ് വ്യാപാരികൾക്ക് ഈ തിരിച്ചടി. കുളത്തൂപ്പുഴ വൈദ്യുതി ബോർഡിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി നൽകണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നും അവർ അറിയിച്ചു. വ്യാപാരി വ്യവസായി കുളത്തൂപ്പുഴ unit president George Varghese Pulinthitta, secretary Shanavas, executive member Harilal എന്നിവർ സംസാരിച്ചു. Reporter Sunil Vallikkala, Kulathupuzha.
Good shepherd public സ്കൂളിന്റെ ഇരുപതാം സ്കൂൾ ആനുവൽ ഡേ സെലിബ്രേഷനായ ഉഡാൻ ടു കെ ട്വന്റി ത്രീ ഏവർക്കും സ്വാഗതം. ഇരുപത്തിയൊന്ന് വ്യാഴം വൈകിട്ട് ആറ് മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരള പോലീസിലെ ഡിവൈഎസ്പി ബഹുമാന്യനായ ഷൈനു തോമസ് മുഖ്യ അതിഥിയായി എത്തുന്നു. പ്രശസ്ത സിനിമാ സീരിയൽ താരം ഉമാ നായർ കലാസന്ധ്യയ്ക്ക് തിരികൊളുത്തുന്നു. ഗുഡ് ഷെപ്പേർഡിലെ മിന്നും താരങ്ങൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾക്ക് സ്കൂൾ അങ്കണം വേദിയാകുന്നു. ഏവർക്കും ഉഡാൻ ടു കെ ട്വന്റി ത്രീയിലേക്ക് സുസ്വാഗതം. We welcome you all to the twentieth annual day celebration of Good Shepherd Public School.